ജീവിതത്തിൽ വിജയിക്കുക എന്നത് ഒരാളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ, മൂല്യങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനുള്ള കഴിവും സംതൃപ്തിയും തേടുന്ന അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അത് പൊതുവായ ഒരു മാനദണ്ഡമല്ല. വിജയമെന്നത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ അർത്ഥങ്ങളായിരിക്കും. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. ഇന്ന് നമ്മൾ വിജയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്വന്തം ലക്ഷ്യങ്ങൾ നിറവേറ്റുക. വിജയമെന്ന് പറയുമ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഒരാളുടെ സ്വപ്നങ്ങൾ. ചിലർക്കിത് ധനസമ്പാദനമായിരിക്കും, ചിലർക്ക് കുടുംബ സന്തോഷമായിരിക്കും, ചിലർക്ക് അവരുടെ കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിച്ച് ഒരു വ്യക്തിത്വം നിർമ്മിക്കലായിരിക്കും. വിജയത്തിൻ്റെ ആദ്യ ചുവട് വ്യക്തമായ ലക്ഷ്യം നിശ്ചയിക്കലാണ്. ആന്തരിക സമാധാനത്തിന് വളരെയേറെ പങ്കുണ്ട് ലക്ഷ്യം നേടുന്നതിൽ. വ്യക്തിയുടെ മനസ്സിൻ്റെ ശാന്തതയും സന്തോഷവുമാണ് വിജയത്തിൻ്റെ പ്രധാന ഘടകം. ഒരു വ്യക്തി ധനസമ്പാദനത്തിൽ വിജയിച്ചാലും അതിൽ മനസമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ അതിനെ വിജയമായി കരുതാനാവില്ല. എന്ത് ലഭിച്ചാലും അത് ആത്മസന്തോഷം നൽകുന്നുണ്ടോ എന്ന ചോദ്യം വിജയത്തെ വിലയിരുത്തുവാനുള്ള അടിക്കല്ലാണ്. ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കാറുണ്ടോ? കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിക്കേ. ഉണ്ട് എങ്കിൽ ഉണ്ട്, ഇല്ല എങ്കിൽ ഇല്ല. നോട്ട്ബുക്ക് എടുത്തോളൂ. ഈ ഒരു ചോദ്യം എഴുതുക. എന്ത് ലഭിച്ചാലും അത് ആത്മസന്തോഷം നൽകുന്നുണ്ടോ? ഇനി സ്വയം വിലയിരുത്താം. സമൂഹത്തിൻ്റെയും പരമ്പരയുടെയും സംഭാവന എന്താണെന്ന് നോക്കാം. വിജയം ഒരാൾ മാത്രം അനുഭവിക്കേണ്ട കാര്യമല്ല. ജീവിതത്തിൽ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് കുടുംബത്തിനും സമൂഹത്തിനും ഒരു മാറ്റം സൃഷ്ടിക്കുവാൻ കഴിവുണ്ടെങ്കിൽ അതിനാണ് വലിയ വില. ഞാൻ ജീവിച്ചിരുന്ന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ കഴിഞ്ഞോ എന്നതും വിജയത്തിൻ്റെ അളവുകോലാണ്. ഇങ്ങനെയൊരു തോന്നലുണ്ട് എങ്കിൽ, അതായത് ഒരു ചെറിയ നന്മയാണെങ്കിലും മതി, ഒരു ദിവസം ഒരു നന്മ വെച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, സ്വയം അത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നന്മ എന്ന് ടൈപ്പ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. നോട്ട്ബുക്കിലോട്ട് എഴുതിക്കോളൂ. ഞാൻ ജീവിച്ചിരുന്ന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുവാൻ കഴിഞ്ഞോ? എന്നിട്ട് ഓരോ ദിവസവും ചെയ്യുന്ന ഒരു നന്മ വെച്ച് എഴുതുക. ഇതൊരു വലിയ പ്രാക്ടീസാണ്. നിങ്ങളുടെ ലൈഫ് മാറാനുള്ള ഒരു പ്രാക്ടീസ്, നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള ഏറ്റവും വലിയൊരു പ്രാക്ടീസാണ് നന്മ എഴുതുക. ചെയ്ത ഒരു നന്മ എഴുതുക. അതിന് കണക്ക് പറയുകയല്ല, സ്വയം ബോധ്യപ്പെടുകയാണ് നന്മ ചെയ്യുവാനുള്ള മനസ്സെനിക്കുണ്ടെന്ന്. ആത്മവിശ്വാസം വർദ്ധിക്കും.
അഭിപ്രായമല്ല ഉള്ളിലെ സംതൃപ്തി. വ്യക്തിയുടെ വിജയത്തെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടാവും, മറ്റുള്ളവർ നിരീക്ഷിക്കുന്നുണ്ടാവും, മറ്റുള്ളവർ ഒരാളുടെ വിജയത്തെയോ പരാജയത്തെയോ വിമർശിക്കുന്നുണ്ടാവും. പക്ഷേ അവിടെ തളരാനോ ഇളകാനോ, ചിലർക്കാരെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉയർത്തി പറഞ്ഞാൽ ഒരിളക്കം ഉണ്ടാവും, അതും പാടില്ല. താൻ സ്വന്തമുള്ളിൽ സംതൃപ്തി അനുഭവിക്കുന്നുണ്ടോ എന്നതാണ് ചിന്തിക്കേണ്ടത്. അതാണ് സത്യമായ വിജയം. അന്യരുടെ പ്രതീക്ഷകൾ നിറവേറ്റാനുള്ള ദൗത്യം വിജയമല്ല. സ്വന്തം പ്രതീക്ഷകൾക്കനുസരിച്ച് ഒരു ചെറിയ സ്റ്റെപ്പ് വെക്കാനെങ്കിലും സാധിച്ചാൽ അത് വിജയമാണ്. അടുത്ത തലമുറയ്ക്ക് നമ്മൾക്ക് മാതൃകയാക്കി കൊടുക്കേണ്ടതും ഈ ഒരു വിഷയമാണ്. ഒരു വ്യക്തിയുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം അടുത്ത തലമുറയ്ക്ക് അവർ നൽകുന്ന പ്രചോദനമാണ്. ഞാൻ എൻ്റെ കുട്ടികളിലും മറ്റുള്ളവരിലും ഒരു പോസിറ്റീവ് മാറ്റം സൃഷ്ടിക്കാനുള്ള എന്ത് പ്രവൃത്തിയാണ് ഇന്ന് ചെയ്തത്? ഞാൻ എൻ്റെ കുട്ടികളിലും മറ്റുള്ളവരിലും ഒരു പോസിറ്റീവ് മാറ്റം സൃഷ്ടിക്കാനുള്ള എന്ത് പ്രവൃത്തിയാണ് ഇന്ന് ചെയ്തത്? ഈ ചോദ്യം നോട്ട്ബുക്കിലേക്ക് എഴുതുക. നിങ്ങൾ ചെയ്ത ആ പ്രവൃത്തി എന്താണോ അത് വളരെ സിമ്പിളായിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിക്കേ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സത്യത്തിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയാൽ അത് വിജയമാണ്. വഴികളിൽ മനുഷ്യത്വം നിലനിർത്തുക. നമ്മുടെ ജീവിത വഴികളിൽ മാനുഷികമായൊരു മൂല്യമുണ്ട്. അത് നമുക്ക് നിലനിർത്തിയേ മതിയാവൂ. അത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. ഇനി അഥവാ വരുന്നില്ല എങ്കിൽ അത് കൊണ്ടുവരാനുള്ള പ്രാക്ടീസാണ് നമ്മൾ ചെയ്യേണ്ടത്. വിജയം നേടുമ്പോൾ മാനുഷിക മൂല്യങ്ങൾ നഷ്ടമാവരുത്. ആത്മാർത്ഥത, ദയ, സഹായ മനോഭാവം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നത് വിജയത്തെ കൂടുതൽ അർത്ഥവത്താക്കും. പൊതുവായ ചില ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം സ്വയം സംതൃപ്തി നേടുകയാണ്. അവനവന് സംതൃപ്തി നേടുന്ന ഏത് ചെറിയ കാര്യവും വിജയമാണ്. ആഹാരം കഴിക്കുന്നത് മുതൽ വെള്ളം കുടിക്കുന്നത് മുതൽ ഒരാളെ കണ്ട് സംസാരിക്കുന്നത് മുതൽ എല്ലാം സ്വയം സംതൃപ്തി നൽകുന്നുണ്ടോ? ഇതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കുക.
വർണ്ണം നിറഞ്ഞ സ്വപ്നങ്ങളാവട്ടെ ഓരോരുത്തരുടേതും. ജീവിതത്തിൽ സന്തോഷത്തോടെ കഴിയാനുള്ള മനോഭാവമുണ്ടാക്കുക. സന്തോഷം നിറയ്ക്കേണ്ടത് നിങ്ങളുടെ മനസ്സിൻ്റെ ഇന്നർ കോറിലാണ്. എങ്കിലേ അത് വെളിയിൽ പ്രതിഫലിക്കുകയുള്ളൂ. ഒപ്പം മറ്റുള്ളവർക്ക് നൽകുന്ന സംഭാവനകളെ വിലമതിക്കുക. മറ്റുള്ളവരുടെ സംഭാവനകളെയും വിലമതിക്കുക. അപ്രീഷിയേറ്റ് ചെയ്യുക, അഭിനന്ദിക്കുക. ഇതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വിജയമെന്നത് ഒരാളുടെ വ്യക്തിപരമായ സങ്കല്പമാണ്. അത് മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്താൻ പറ്റാത്തതുമാണ്. വിജയിക്കുവാൻ ഏറ്റവും പ്രധാന ഘടകം സ്വന്തം ജീവിതത്തിനുള്ള ലക്ഷ്യം കണ്ടെത്തുക എന്നതാണ്. അതിനുള്ള ശരിയായ ചുവടുവയ്പ്പുകൾ നടത്തുക എന്നതാണ് വിജയിക്കുവാനുള്ള വഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. നമ്മൾ ഒരു ലക്ഷം കുടുംബങ്ങളിലേക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങൾ പകരുവാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിയാകണമെങ്കിൽ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സന്തോഷത്തോടെ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പുറമേ നിന്ന് എന്തൊക്കെ ചെയ്താലും സംഭവിക്കുകയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കുക. Thank you.